അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി എൺപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കുടുംബത്തിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, കുടുംബത്തിലേക്ക് പ്രവേശിച്ചാൽ, ഫസല്ലിം, നീ സലാം ചൊല്ലണം. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സലാം പറയണം. ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ഭാര്യയാണെങ്കിലും പെങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഉപ്പയാണെങ്കിലും അങ്ങനെ കുടുംബത്തിൽ ജ്യേഷ്ഠനാണെങ്കിലും അനിയനാണെങ്കിലും ആരാണെങ്കിലും കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സലാം പറഞ്ഞു വേണം പോകാൻ. എന്നാൽ യക്കൂനു ബറക്കത്തൻ അലൈക, അത് നിൻ്റെ മേൽ ബറക്കത്തായിട്ട് മാറും. വഅല അഹ്ലി ബൈത്തിക, നിൻ്റെ വീട്ടിലുള്ള ആളുകളുടെ മേലും അതൊരു ബറക്കത്താണ്. കുടുംബത്തിൽ ബറക്കത്തുണ്ടാകാനും വീട്ടിൽ ബറക്കത്തുണ്ടാകാനും അത് നല്ലതാണ്, അത് ആവശ്യമാണ്. അപ്പോൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കുടുംബക്കാരോട്, വീട്ടുകാരോട്, സ്വന്തം ഉമ്മയോടും ഉപ്പയോടും ജ്യേഷ്ഠാനുജന്മാരോടും പെങ്ങന്മാരോടുമൊക്കെ സലാം ചൊല്ലുന്നത് അത് ബറക്കത്തുണ്ടാകാൻ കാരണമാണ്. കുടുംബത്തിൽ അത് ശീലിക്കുക. പുറത്തുള്ളവരോട് മാത്രമല്ല സലാം പറയേണ്ടത് എന്നർത്ഥം. അള്ളാഹു താല അത്തരത്തിൽ അദബുകളെല്ലാം പാലിക്കാനും അങ്ങനെ ജീവിതത്തിലും കുടുംബത്തിലും എല്ലാറ്റിലും ബറക്കത്തുണ്ടാവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.